ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു അധ്യാപകരായ ആവണിയും ഷാരോണും. ഇരുവരുടെയും ഏറെക്കാലത്തെ സ്വപ്നവും കാത്തിരിക്കുന്ന നിമിഷവുമായിരുന്നു ഇന്നത്തെ വിവാഹ സുദിനം. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വിവാഹ മണ്ഡപത്തിലേക്കെത്തുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആവണിയെ തേടി ആ അപകടം എത്തിയത്. പുലർച്ചെ മേക്കപ്പിനായി ഇറങ്ങിയ ആവണിയുടെ വാഹനം റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ആവണിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്കും സ്പൈനൽ കോഡിനുമാണ് ആവണിക്ക് പരിക്കേറ്റത്. തുടർന്ന് വിവാഹം മാറ്റിവെക്കണോ എന്ന ആലോചനയിൽ ആവണിയുടെ വീട്ടുകാർ നിൽക്കവെയാണ് വരനായ ഷാരോണിന്റെ വീട്ടുകാർ എത്തിയതും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ താലി കെട്ടുവാൻ തീരുമാനിച്ചതും. അങ്ങനെ ഡോക്ടർമാരോട് സംസാരിച്ച് അനുവാദം വാങ്ങി Kochi ലേക്ഷോർ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ വെച്ച് ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തുകയായിരുന്നു Sharon. സാധാരണ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ ഒന്നുകിൽ വിവാഹം മാറ്റിവെക്കും, അല്ലെങ്കിൽ ആ വിവാഹമേ മുടങ്ങുന്ന സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഷാരോണിന്റെയും ആവണിയുടെയും പ്രണയത്തിന് മുന്നിൽ അത്തരം വിധികളെല്ലാം മാറിമറിയുകയായിരുന്നു. വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് Sharon ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ആവണിയുടെയും ഷാരോണിന്റെയും വീട്ടുകാർ ഇരുവർക്കും ഒപ്പമുണ്ടായിരുന്നു.